ഇന്നു രാവിലെ മാനന്തവാടിയിൽ അജീഷ് എന്ന യുവാവിനെ ആക്രമിച്ചു കൊന്നത് ബേലൂർ മാഗ്ന എന്ന കാട്ടാനയാണെന്ന് കർണാടക വനംവകുപ്പ് തിരിച്ചറിഞ്ഞു. കർണാടകയിലെ ഹാസൻ ഫോറസ്റ്റ് ഡിവിഷനിലെ ബേലൂരിൽ സ്ഥിരമായി വിളകൾ നശിപ്പിക്കുകയും ജനവാസ മേഖലകളിൽ ആക്രമണം നടത്തുകയും ചെയ്തതോടെ 2023 ഒക്ടോബർ 30-നാണ് കർണാടക വനംവകുപ്പ് ആനയെ മയക്കുവെടിവെച്ച് പിടികൂടിയത്. റേഡിയോ കോളർ ഘടിപ്പിച്ച ശേഷം കേരള അതിർത്തിക്ക് സമീപത്തുള്ള മൂലഹള്ളി വനമേഖലയിൽ തുറന്നുവിടുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. വയനാട് mananthavady പടമലയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങി പ്രദേശവാസിയെ ചവിട്ടിക്കൊന്ന ആനയെ മയക്കുവെടിവെച്ച് പിടികൂടാൻ ഇപ്പോൾ ഉത്തരവിറക്കിയിട്ടുണ്ട്. ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റേതാണ് ഉത്തരവ്. ആനയെ മയക്കുവെടി വെച്ച് പിടികൂടി വനമേഖലയിൽ വിടാനാണ് ഉത്തരവിലുള്ളത്. ആനയെ മയക്കുവെടി വയ്ക്കാനുള്ള നടപടികൾ വനംവകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം കൊല്ലപ്പെട്ട അജീഷിന്റെ മൃതദേഹവുമായി mananthavady സബ് കളക്ടർ ഓഫീസിന് മുന്നിൽ പ്രതിഷേധം തുടരുകയാണ്. ആനയെ വെടിവെച്ച് കൊല്ലണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. പടമല സ്വദേശി അജീഷാണ് രാവിലെ ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. രാവിലെ വീടിന്റെ മതിൽ തകർത്ത് എത്തിയ കാട്ടാന ഭയന്നോടിയ അജീഷിനെ ചവിട്ടിക്കൊല്ലുകയായിരുന്നു. കർണാടക വനംവകുപ്പ് റേഡിയോ കോളർ ഘടിപ്പിച്ചു വിട്ട ആനയാണ് അതിക്രമം നടത്തിയത്. mananthavady നഗരസഭയിലെ 4 താലൂക്കുകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നാട്ടുകാർ കടുത്ത പ്രതിഷേധം ഉയർത്തിയതോടെ 5 ലക്ഷം രൂപ നഷ്ടപരിഹാരം ഉടൻ നൽകാമെന്നും മരിച്ച അജിയുടെ കുടുംബത്തിൽ ഒരാൾക്ക് ജോലി നൽകാമെന്നും കളക്ടർ നിർദ്ദേശം മുന്നോട്ട് വച്ചെങ്കിലും ചർച്ചയ്ക്കെത്തിയവർ തള്ളി. പ്രതിഷേധത്തെ തുടർന്ന് നഗരം സ്തംഭിച്ച അവസ്ഥയിലാണ്. അതിനിടെ ആനയുടെ ആക്രമണത്തിൽ മരിച്ച അജീഷിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിരുന്നു. ആദ്യ ഗഡു തിങ്കളാഴ്ച 5 ലക്ഷം രൂപ കൈമാറും. ആവശ്യങ്ങൾ രേഖാമൂലം അറിയിക്കണമെന്ന് MLAയുടെ ആവശ്യം ബന്ധുക്കൾ അംഗീകരിച്ചില്ല. വനം മന്ത്രി അജീഷിന്റെ ബന്ധുക്കളെ വിളിപ്പിക്കുമെന്നാണ് റിപ്പോർട്ട്. സംഭവം നടന്ന് മണിക്കൂറുകൾ പിന്നിട്ടിട്ടും കളക്ടറോ DFIയോ എത്താത്തതിൽ പ്രതിഷേധിച്ചാണ് mananthavady മെഡിക്കൽ കോളേജിൽ നിന്ന് മൃതദേഹവുമായി നാട്ടുകാർ നിരത്തിലിറങ്ങിയത്. പിന്നീട് കളക്ടർ പ്രതിഷേധം നടത്തുന്ന സ്ഥലത്തെത്തി. മനുഷ്യജീവന് വിലയില്ലേ എന്ന ചോദ്യവുമായി കളക്ടറെ സംസാരിക്കാൻ അനുവദിക്കാതെ തടിച്ചുകൂടിയ ജനക്കൂട്ടം രൂക്ഷമായി പ്രതികരിച്ചു. പ്രതിഷേധങ്ങൾക്കിടയിലും അജീഷിന്റെ മൃതദേഹം കണ്ട് കളക്ടർ മടങ്ങി. വലിയ പ്രതിഷേധമായിരുന്നു കളക്ടർക്കെതിരെ ജനക്കൂട്ടം ഉയർത്തിയത്. mananthavady ടൗണിൽ വ്യാപാരികളുടെ ഹർത്താൽ നടക്കുകയാണ്. മെഡിക്കൽ കോളേജിലേക്ക് വരികയായിരുന്ന വയനാട് SP T നാരായണന്റെ വാഹനം തടഞ്ഞ നാട്ടുകാർ ഗോബാക്ക് വിളികൾ ഉയർത്തി. SP-യോട് വാഹനത്തിൽ നിന്ന് ഇറങ്ങി നടന്നു പോകാൻ നാട്ടുകാർ പറഞ്ഞു. വാഹനത്തിൽ നിന്നിറങ്ങിയതിനു പിന്നാലെ SP-ക്ക് നേരെ പ്രതിഷേധമുയർന്നു. രണ്ടു സംഘമായാണ് പ്രതിഷേധം നടന്നത്. SP-യെയും പോലീസുകാരെയും തടഞ്ഞുവച്ചിരിക്കുന്നിടത്ത് ഒരു സംഘവും ഗാന്ധി പ്രതിമയുടെ മുന്നിൽ മൃതദേഹവുമായി മറ്റൊരു സംഘവും പ്രതിഷേധിച്ചു. പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. CPM Wayanad ജില്ലാ സെക്രട്ടറി P ഗഗാറിനും ജില്ലാ പ്രസിഡന്റ് സംഷാദ് മരക്കാറും സ്ഥലത്തെത്തി. കാട്ടാന ജനവാസ മേഖലയ്ക്ക് അടുത്തെത്തിയിട്ടും നടപടിയെടുക്കാത്ത വനവകുപ്പിനെതിരെയാണ് നാട്ടുകാരുടെ പ്രതിഷേധം. ആനയുടെ സാന്നിധ്യം 2 ദിവസം മുൻപ് തന്നെ വനംവകുപ്പ് വിശദീകരിച്ചിരുന്നുവെങ്കിലും നടപടികൾ എടുത്തിരുന്നില്ല.
വനംവകുപ്പിന് കൃത്യമായി അറിവുണ്ടായിട്ടും ആനയെ ട്രാക്ക് ചെയ്യാനായി ഒന്നും ചെയ്തില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ഇന്ന് പുലർച്ചെ 4:30 മണിയോടെയാണ് താന്നിക്കൽ മേഖലയിൽ റേഡിയോ കോളർ ഘടിപ്പിച്ച കാട്ടാനയെ കണ്ടത്. 6:30-ഓടെ കുറുക്കൻമൂല ഭാഗത്തും 7 മണിയോടെയാണ് പടമലയിലും എത്തിയത്. ഇതിനിടെ അജീഷ് ആനയുടെ മുന്നിൽ പെടുകയായിരുന്നു. എന്നാൽ ആന ജനവാസ മേഖലയിൽ കയറിയതിനു മുമ്പ് ഒരു മുന്നറിയിപ്പോ അനൗൺസ്മെന്റോ വനംവകുപ്പ് നൽകിയില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.